PV അൻവറിന്റെ കക്കാടംപൊയിലെ റിസോർട്ടിൽ കാട്ടരുവിയുടെ ഒഴുക്കിന് തടസ്സപ്പെടുത്തിയെന്ന കേസിൽ ഉചിതമായ ഉത്തരവിന് ഹൈക്കോടതി നിർദ്ദേശം നൽകി. 2 മാസത്തിനകം നടപടിയെടുക്കണമെന്ന് കോഴിക്കോട് കളക്ടറാണ് നിർദ്ദേശം നൽകിയത്. പ്രദേശത്ത് വ്യാപകമായി മലയിടിച്ചും നിലം നികത്തിയും ഭൂമിയുടെ ഘടന മാറ്റിയെന്നും നിവേദനത്തിൽ പറയുന്നു.
കക്കാടംപൊയിലിലെ PV ANWar MLAയുടെ റിസോർട്ടിൽ കാട്ടരുവിയുടെ ഒഴുക്ക് തടസ്സപ്പെടുത്തിയെന്ന ഉൾപ്പെടെയുള്ള നിവേദനങ്ങൾ ഹർജിക്കാരനെയും എതിർകക്ഷികളും കേട്ട് 2 മാസത്തിനുള്ളിൽ ഉചിതമായ ഉത്തരവിടാൻ കോഴിക്കോട് കലക്ടർക്ക് ഹൈക്കോടതി നിർദ്ദേശം നൽകി. TV Rajan നൽകിയ ഹർജിയിലാണ് ജസ്റ്റിസ് മുരളി പുരുഷോത്തമൻ നിർദ്ദേശം നൽകിയത്. കാട്ടരുവി തടഞ്ഞു നിർമ്മിച്ച 4 തടയണകൾ പൊളിച്ചു നീക്കാൻ ഹൈക്കോടതി നേരത്തെ ഉത്തരവിട്ടിരുന്നു. എന്നാൽ ഉത്തരവ് ലംഘിച്ച് പ്രകൃതിദത്ത നീരൊഴുക്ക് തടഞ്ഞെന്നാണ് പരാതി. ഇവിടെ വ്യാപകമായി മലയിടിച്ചും നിലനിരപ്പാക്കിയും ഭൂമിയുടെ ഘടന തന്നെ മാറ്റി. ഇരവരഞ്ഞിപ്പുഴയിലേക്കെത്തുന്ന പ്രകൃതിദത്ത നീരുറവ തന്നെ ഇല്ലാതാക്കുന്ന തരത്തിലുള്ള നിർമ്മാണമാണ് നടത്തിയതെന്നും കളക്ടർക്ക് നൽകിയ നിവേദനത്തിൽ അറിയിച്ചിരുന്നു. നിവേദനത്തിൽ നടപടിയെടുക്കണമെന്നായിരുന്നു ഹർജിയിലെ പ്രധാന ആവശ്യം. തുടർന്നാണ് കോടതി നിർദ്ദേശം നൽകിയത്. എന്നാൽ നിവേദനത്തിൽ ഉന്നയിച്ച വിഷയത്തിൽ അഭിപ്രായം പ്രകടിപ്പിച്ചിട്ടില്ലെന്ന് ഹൈക്കോടതി ഉത്തരവിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. Jaihind News, Kochi.